അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുരുവട്ടൂരി മുരീദ് ഷെയ്ഖിന്റെ നിർദ്ദേശം അനുസരിച്ചു ആളെ നിങ്ങൾക്കറിയാലോ, നമ്മളെ കാഫിലക്കാരൻ സിറാജുദ്ദീൻ ലത്തീഫി നിർദ്ദേശം സ്വീകരിച്ചതോ ഓന്റെ കാലക്കേട്, ഓൻ ജയിലിലായി. ജയിലിലായത് ആഘോഷിക്കാൻ വേണ്ടി പോയതാരാന്നറിയാവോ? സാക്ഷാൽ ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള. ഒരു വലിയ ആഘോഷത്തിലാ. എവിടെയാ പോയത്? തുഫായിലെ പാർക്കില്. എവിടെ? തുഫായിലെ പാർക്ക്. ഭയങ്കര ആഘോഷത്തിലാ ഇപ്പൊ മൂപ്പര്. ഇനി ആ വീഡിയോ ഞാനിപ്പോ ഇവിടെ വിട്ടു കഴിഞ്ഞാല് നിങ്ങള് അത് കണ്ടിട്ട് അത് കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ ഭാര്യയല്ലോ, അതൊരു അന്യ പെണ്ണാണോ എന്ന് സംശയമുണ്ട് എന്നൊന്നും പറയണ്ട. കാരണം എന്താ വെച്ചാല് ഇനി അന്യ പെണ്ണാണെങ്കിലും അതൊരു പൂച്ചക്കുട്ടിയെ പോലെ കണ്ടാ മതി എന്ന് കോമാട്ടുചാലിൽ അബ്ദുള്ള മുമ്പേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാലോ, ഞാൻ മുമ്പ് പല വീഡിയോയിലും അത് കൊടുത്തിട്ടുണ്ട്, ഇതിൽ ആവർത്തിക്കുന്നില്ല. കുരുവട്ടൂരി മുരീദ് സിറാജുദ്ദീൻ ലത്തീഫി ജയിലിലായത് ആഘോഷിക്കുന്നത് നമ്മളെ കോമാട്ടുചാലിൽ അബ്ദുള്ള. നിങ്ങളൊന്ന് കണ്ടോക്കി.
ഞാൻ നോക്കണ്ടല്ലോ.
ഏ ഇജ്ജ് നോക്കണ്ട.
അത് ചെറിയ ഇറക്കല്ല, അതിലെ നിങ്ങൾ കണ്ടിട്ട് ശവ്വാലല്ല, അടുത്തിരി വരുന്ന ശവ്വാൽ അതൊന്നൊന്നര ഇറക്കമുള്ള ശവ്വാല. ശൈഖുനാ മടവൂരിനെ നിന്ദിച്ച് ശൈഖുനാനെ കുറവാക്കി ഏതെല്ലാം ഭാഗത്തുനിന്ന് ചെറിയ ശബ്ദം ഉണ്ടാക്കി അവനെ കണ്ടോ, ഓരോരുത്തനെയും തെരഞ്ഞു പിടിച്ച് കണക്കിന് കൊടുക്കണ ശവ്വാല വരണേ. ഒരാളെയും വിടൂല. ചെറിയ ഡോസുള്ള സാധനമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിക്കല്ലേ, ഇപ്പോഴേക്ക് ബേജാറാകുന്നു ചെയ്യണ്ട. അതിന്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, ഇറങ്ങാനുണ്ട്. ഒക്കെ ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് എപ്പോഴാ വേണ്ടിയെന്ന് വെച്ചാൽ അതിന്റെ സമയത്ത് കൈകാര്യം ചെയ്യാൻ മദീനി മുല്യമാരെ ഫിത്രയും ഈ ഫസാദും.
ഇനി പാർക്കിൽ പോയിട്ട് മൂപ്പരെന്താ കാണുന്നത്? അത് ഈ വീഡിയോ എടുത്ത സുഹൃത്ത് തന്നെ പറഞ്ഞു തരും നിങ്ങൾക്ക്, അത് കേട്ടോളി.
ആളെ മനസ്സിലായ? നമ്മുടെ ഹാഫിദ് കുരുവട്ടൂരാണ്. ഇന്നലെ വേഷം മാറിയിട്ട് ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഡാൻസ്, പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാളെ, അതായത് ആദൂർ റഫീഖുണ്ട് കൂടെ, ഇവർ രണ്ടാളും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഈ ഷവ്വാല് കഴിഞ്ഞാൽ എപ്പിനെയും പേരോടിനെയും അങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഫിത്തന പറഞ്ഞ് നടക്കണ ഒരു വലിയൊരു ഷെയ്ഖാണിപ്പത്. അവൻ്റെ നാട്ടിലത്തെ തലയെക്കെട്ട് കണ്ട സാധാ തൊപ്പില്ലേ, റൗഡികൾ ഇടുന്ന തൊപ്പി, ആ തൊപ്പി ഇട്ടിട്ട് കുറെ തൊപ്പി ഇടാതെ നടന്ന്, കുറെ പിന്നെ തൊപ്പി ഇങ്ങനെ ഇട്ട് നടന്ന്, ഒരു ച താടിയൊക്കെ ഉണ്ട് ഒതുക്കി ഈർന്നിട്ട് ബാക്കിൽക്കാക്കി വെച്ചിട്ട്. ഏ എനിക്ക് തോന്നണ മറ്റേ മൊയ്ലിയാരുടെ ഭാര്യ മരിച്ചപ്പോഴേ അവിടെ ഞാൻ അന്വേഷണം വരും വെച്ചിട്ട് മെല്ലെ അങ്ങോട്ട് മുങ്ങിയതാ തോന്നുന്നുണ്ട്. വേഷം മാറി നടക്കുക ഇവിടെ. ഞാൻ പിന്നെ നേരിട്ടിട്ട് പോയ ആദൂർ റഫീഖിനെ അറിയണ കാരണക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒളിച്ച് നിന്നിട്ട് എടുത്തതാ. നേരെ മറിച്ച് ആദൂർ റഫീഖ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ അറിയില്ലല്ലോ, ഒക്കെ ധൈര്യമായിട്ട് വീഡിയോ എടുക്കായിരുന്നു.
അങ്ങനെ നടക്കുകയായിരുന്നു ഇവിടെ. അപ്പൊ അത് കിട്ടിയപ്പോ ഞാൻ അങ്ങനെ ഇട്ടതാ.
ഈ കുരുവട്ടൂർ ഹാഫിളിന്റെ ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു വോയിസ് ഇടാതിരിക്കുന്നത് മോശം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാനൊക്കെ അയാളെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ ദുബായിൽ ഒരിക്കലും വരാത്ത കാലത്ത് ദുബായിൽ ഉസ്താദ് ഒന്ന് വരണം എന്ന് ഞങ്ങൾ, ഞാനും ആദൂർ റഫീഖ്, അണ്ടോണ ജാബിർ തുടങ്ങിയ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുകയായിരുന്നു ഇയാളോട്. അന്ന് അയാൾ പറഞ്ഞത് ആ നാട്ടിൽ സ്ത്രീകൾ ഔറത്ത് മറക്കാതെ നടക്കുന്ന നാടാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ നാട്ടിൽ ഞാൻ വരൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പലപ്പോഴും നേരിട്ടും വാട്സപ്പിലൂടെ അല്ലാണ്ടൊക്കെ പറഞ്ഞത് ഞങ്ങളൊക്കെ അരി വാങ്ങുന്ന അന്നം വാങ്ങുന്ന നാടാണിത്, അതുകൊണ്ട് ഉസ്താദ് ഈ രാജ്യത്ത് ഒന്ന് കാല് കുത്തുക എന്നുള്ളത് ഞങ്ങളൊരാഗ്രഹമാണ്, അതുകൊണ്ട് ഉസ്താദ് ഒന്ന് വരണമെന്ന് പറഞ്ഞ് നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രാവശ്യം ദുബായിൽ വന്നത്. അന്ന് അയാൾ മഗ്‌രിബായാൽ റൂമിൽ കയറുക, രാത്രി കയറി ലോക്ക് ചെയ്യുക എന്നാണ് പറഞ്ഞത്. എഴുന്നൂറ് റക്കാത്ത് നിസ്കരിക്കാനുണ്ട്, ഓരോ ഈ രണ്ട് റക്കാത്തിലും ഒതു പുതുക്കാനുണ്ട്. അപ്പൊ ഈ ബാത്റൂമിലെ വെള്ളം, നമ്മൾ ഒതു എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളമായിരിക്കണം. അതുകൊണ്ട് ബാത്റൂമിലെ വെള്ളം കുടിക്കാൻ പറ്റുമോ അത് റഫീഖിനോട് ചോദിച്ചു, ആ കുടിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞ്. അദ്ദേഹമാണ് ഇന്ന് ഗ്ലോബൽ വില്ലേജിൽ ഹിജാബ് പോലും ധരിക്കാത്ത ഭാര്യയെയും മാന്യമായ ഒരു പണ്ഡിത വേഷം പോലും ധരിക്കാതെ അദ്ദേഹവും ഔറത്ത് മറക്കാതെ കുട്ടികളെയായിട്ട് നടക്കുന്നത് എന്നതിലെ വിചിത്രത കണ്ടിട്ടാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.